നമസ്കാരം. Welcome to my channel Cosmic Sign. This is Syam S Sundar with you. നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ശനി നൽകും രാജയോഗം എന്ന ആസ്ട്രോളജിക്കൽ പ്രഡിക്ഷനെ കുറിച്ചാണ്. ഓൾറെഡി നമ്മൾ 9 രാശിയുടെ ശനി വക്രത്തിൽ നിന്നും നേർരേഖയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഈ വരുന്ന നവംബർ മാസം 28-ാം തീയതി മുതൽ വരുന്ന 2 വർഷത്തേക്കുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ 9 രാശിയുടെ ഫലം പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അവസാനം വരുന്ന 3 രാശിക്കാരായ മകരം, കുംഭം, മീനം ഈ 3 രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അതിൽ നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ പകുതി. അപ്പം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിയുടെ നേർരേഖയിലൂടെ സഞ്ചാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവർക്ക് സർവ്വതരത്തിലുള്ള ഐശ്വര്യങ്ങളും കൊടുക്കും. കാരണം കഴിഞ്ഞ 7.5 വർഷക്കാലമായിട്ട് ഏഴര ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് ഇപ്പോൾ ഈ ശനിയുടെ മീനം രാശിയിലേക്കുള്ള മാറ്റം ഏഴര ശനിയൊക്കെ അവസാനിച്ച് മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു 3, 6, 11 എന്നീ ഭാവങ്ങൾ ശനിയുടെ രാജയോഗ പ്രദാനത്തെ ചെയ്യുന്ന പിന്നെ ഭാഗങ്ങളാണ്, രാശികളാണ് 3, 6, 11 എന്ന് പറയുന്നത്. ഈ രാശികളിലൊക്കെ ശനി ഗോചരത്തിൽ വരുന്ന സമയത്താണ് രാജയോഗ പ്രധാനമായിട്ടുള്ള ജീവിത രീതിയും അതുപോലെ ഉള്ള കാര്യങ്ങളുമായിരിക്കും അവരുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പം മകരരാശിയെ സംബന്ധിച്ചിടത്തോളം ഉത്രാടത്തിന് മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ പകുതി ഭാഗം ഇവർക്കാണെങ്കിൽ ഇപ്പം മൂന്നിലേക്ക് ശനി വരുന്നത് കൊണ്ട് സർവാഭിഷ്ട സിദ്ധി എന്ന് വേണമെങ്കിൽ പറയണം. അതായത് അവർക്ക് പിന്നെ ഇത്രയും നാളത്തെ കഷ്ടതകളൊക്കെ മാറിയ ശേഷം അവർക്ക് എന്താ പറയേണ്ടതാണെങ്കിൽ ജോലിയിൽ ഉയർച്ച, ലോട്ടറി അടിക്കുക, അതുപോലെ തന്നെ ആണെങ്കിൽ പ്രഷ്യസ് ആയിട്ടുള്ള എന്തെങ്കിലും ആണെങ്കിൽ കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ലോട്ടറി അടിക്കുന്നതൊക്കെ ഈ മൂന്നിലേക്ക് ശനി വരുന്ന സമയത്ത് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യമുണ്ട്. അത് തന്നെയല്ല, ശനി എന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലും കൂടാണ് നിൽക്കുന്നത്. അപ്പം ഡബിൾ എഫക്റ്റാണ് വരുന്നത്, മനസ്സിലായോ? അപ്പം ലോട്ടറി അടിക്കുക, അതുപോലെ തന്നെ ആണെങ്കിൽ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, പിന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷെയർ കിട്ടാനുള്ളതൊക്കെ അത് കിട്ടുക. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർ നമ്മളെ എന്തെങ്കിലും വിശ്വസിച്ച് ധനമോ മറ്റുള്ള കാര്യങ്ങളോ വിലപിടിപ്പുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കുക, അത് പിന്നീട് നമുക്ക് സ്വന്തമായി തീരുക, അങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടാകുക. അതുപോലെ വിദ്യാഭ്യാസത്തിലെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുക. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ജോലി കിട്ടുക. നിങ്ങൾ ഒരുപാട് CV ഒന്നും അയച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് CV അയക്കുമ്പം തന്നെ.